Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി അവർ ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരു ട്വന്റി ഫോർ അവേഴ്സിനുള്ള ഒരു ദിവസത്തിനുള്ള നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അത് ഏത് വിധേന ആവാം, ചിലപ്പോൾ മെയിലാവാം, ഗൂഗിൾ പേയിലാവാം, മെസ്സേജ് ആകാം, അല്ലെങ്കിൽ മിസ് കോൾ ആകാം. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ അവരുടെ ഒരു കണക്ഷൻ, ഒരു കോണ്ടാക്ട് നമ്മളിലേക്ക് നിങ്ങളിലേക്ക് വരുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും കാണുമ്പോൾ ആ സമയം തുടങ്ങി നിങ്ങൾക്ക് ട്വന്റി ഫോർ അവേഴ്സിനുള്ള ആ വ്യക്തി ഈ വീഡിയോ വർക്ക് ആകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഇതിൽ ഇതിൽ പറയുന്ന സാഹചര്യങ്ങൾ, കാർഡിന്റെ എനർജീസ് ഒരുപക്ഷെ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടാകാം. പക്ഷേ അത് ഒരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള എനർജി കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. നമ്മൾ ചെയ്യുന്നുണ്ട്, താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സന്തോഷിപ്പിക്കുന്ന പോലെ എല്ലാത്തിനും നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടികളായിരിക്കില്ല കിട്ടുന്നത്. നിങ്ങളാ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്തിട്ട് അതിലെന്താണ് വരുന്നത്, യെസ് ആണെങ്കിലും നോ ആണെങ്കിലും എന്താണ് അത്, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമ്മൾ പറയും. നമ്മൾ റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. അപ്പൊ അത്തരം പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോ കണ്ട് എല്ലാ ദിവസവും പോസിറ്റീവ് കണ്ട് ഇന്നത്തെ ദിവസം കാണുമ്പോൾ ഒരുപക്ഷെ ആ വ്യക്തി തിരിച്ചു വരില്ല എന്നാണ് പറയുന്നതെങ്കിൽ ഓക്കെ, രണ്ടു ദിവസം കൂടി വെയിറ്റ് ചെയ്യാം, അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വീഡിയോയിൽ വന്നാലോ എന്ന് വിചാരിച്ചിരിക്കുന്ന പോലെ കാര്യമല്ല. അതിനല്ല ഡയറക്റ്റ്. ആക്ച്വലി നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ എന്താണോ അതിനെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അതിലൊരു സൊല്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഡയറക്റ്റ്. നമ്മൾ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെ ഈ ഒരു പാത്തിലോട്ട് എത്തുന്നതായിരിക്കാം, ഇത്തരം വീഡിയോസ് കാണുന്നതായിരിക്കാം. അപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നുണ്ടാകാം. അത്തരം ഒരു മാറ്റത്തിനാണ് നിങ്ങൾ tarot ഉപയോഗിക്കേണ്ടത്. അല്ലാതെ tarot തന്നെ കണ്ടുകൊണ്ടിരുന്ന് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഞാൻ പറയുന്നു. പിന്നെ നമ്മൾ റീയൂണിയന്റെ അങ്ങനെ പല രീതിയിലുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താഴെയുള്ള കമന്റ്സിൽ കുറെ പേർക്കൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ആ വീഡിയോ കണ്ട്. അത് നമ്മൾ നല്ലൊരു വിശ്വാസത്തോടു കൂടി കാണുമ്പോൾ മാത്രമാണ് നമുക്ക് അതിനൊരു റിസൾട്ട് കിട്ടുക. ഓക്കെ, അപ്പോ അത് പി ആർ വർക്കോ കാര്യങ്ങളോ ഒന്നും അല്ല. അതിന്റെ താഴെയുള്ള കമന്റ്സ് അത് അവർക്ക് കിട്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട്, അവരുടെ മെയിൽ I ഡിയിൽ കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ അത് സത്യമാണോ. ആരെയും ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല, താല്പര്യമുള്ളവർ മാത്രം കാണുമെന്നാണ് പറയുന്നത്. നമ്പർ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പൈസയോടുകൂടി ചെയ്യുന്നൊരു പരിപാടിയാണ്, അല്ലാതെ ഫ്രീ സർവീസ് അല്ല. പിന്നെ ഇതിൽ പറയുന്ന പോലെ ആ വ്യക്തിനെ ഞാൻ കൂടോത്രോ മറ്റു കാര്യങ്ങളോ അല്ല, ഗൈഡൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അത്തരത്തിൽ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് നല്ലപോലെ ബ്രീത്തിന്റെ ബ്രീത്ത് ഔട്ട് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളെ പറ്റി ചിന്തിച്ച് നല്ല രീതിയിൽ അവരുടെ ഒരു എനർജി, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് കാണാം. ഓക്കെ, തികച്ചും വിഷമകരമായ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ no contact, breakup, less communication, age difference, ego, trust issue, long distance, അങ്ങനെ പലതരം ഇഷ്യൂസ് നിങ്ങൾക്കറിയാം നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് പ്രശ്നമെന്ന്. അത്തരം എല്ലാ സാഹചര്യങ്ങളെയും മൊത്തത്തിൽ ചിന്തിച്ചതിന് ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് കാണാം. സാഹചര്യങ്ങളായിട്ട് ഓക്കെ ആവുന്നുണ്ടോ നോക്കാം. ഒന്നും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ് നോക്കാം.
ഞാൻ കുറച്ച് നമ്പേഴ്സ് പറയാം. എട്ട്, അതേപോലെ തന്നെ പത്ത്, ഏഴ്, അഞ്ച്, അഞ്ച് സോറി പതിനഞ്ച്, പത്ത്, എട്ട്, ആറ്, ഇരുപത്തിയൊന്ന്, നാല്, ആറ്, ഇത്തരം നമ്പേഴ്സ് വരുന്നുണ്ട്. ഈ നമ്പർ അതേപോലെ തന്നെ കുറച്ച് സോഡിയക് സൈൻ പറയാം. Leo, Cancer, Capricorn, Pisces, Sagittarius, Leo repeat ആയി വരുന്നു. ഏരീസ് വരുന്നുണ്ട്, ജെമിനി വരുന്നുണ്ട്. ഇത്തരം സോഡിയക് സൈൻ വരുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു സോഡിയക് സൈനിലായിരിക്കാം നിങ്ങൾ ജനിച്ചിട്ടുണ്ടാകുക, ചിലപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയായിരിക്കാം. പിന്നെ ഈ പറഞ്ഞ ഡേറ്റ് അവരുടെ ജന്മദിനോ നിങ്ങൾ breakup ആയതോ എന്താ പറയാ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി, അങ്ങനെ എന്തോ നിങ്ങളായിട്ട് റിലേറ്റഡ് ആയിട്ട്, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളോ, അങ്ങനെ ഏതെങ്കിലും ഒരു വിധേന ഇത്തരം നമ്പറുകൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. നമ്മുടെ ടോപ്പിക് ഇതായിരുന്നു, നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തി, നിങ്ങളെ ചിന്തിച്ച വ്യക്തി നിങ്ങളെ വിളിക്കുമോ എന്നതാണ് നമ്മൾ ടോപ്പിക്കായിട്ട് വെച്ചിരുന്നത്. നമുക്കൊരു റിവേഴ്സ് കാർഡ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിന്റെ ഒരു എനർജി വെച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു വിശ്വാസത്തോടു കൂടിയാണ് കാണുന്നതെങ്കിൽ, ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത് കൂടുതൽ പേർക്ക് റെസനേറ്റ് ആവാനുള്ള സാധ്യതകളുണ്ട്. അത്തരത്തിൽ ആർക്കെങ്കിലും റെസനേറ്റ് ആകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ പിന്നീട് വരുന്നവർക്കാണെങ്കിലും അതൊരു കമന്റ് മാത്രം നോക്കി വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് അതൊരു ഇത് നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി തന്നെ ഇതേപോലെ തന്നെ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് നല്ലപോലെ ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിച്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് കാണുക. ഓക്കെ, നിങ്ങൾ ഏതൊരു സിറ്റുവേഷൻ ആണോ, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ബ്രേക്കപ്പോ വിവാഹേതര ബന്ധങ്ങളോ ഫ്രണ്ട്ഷിപ്പോ അങ്ങനെ എന്തോ ആയിക്കോട്ടെ, ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും അതിലൊരു മാറ്റം വരുന്നുണ്ട്. ഓക്കെ, അതിലൊരു സ്ട്രെങ്ത് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ആ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് അത് പറഞ്ഞ് പരിഹരിക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ആ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ പേർക്കും ആ വ്യക്തിയുടെ ഒരു കോള്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കോണ്ടാക്ട് ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്ന് പറയാം. ഏതെങ്കിലും സാഹചര്യത്തിൽ മെസ്സേജ് ആകാം, അങ്ങനെ എന്തോ ആയിരിക്കാം. ഈ ഒരു സമയം അവർക്ക് നിങ്ങളോട് ഒരുപാട് പാഷൻ ഉള്ളതായിട്ടാണ് മനസ്സിലാകുന്നത്. തീർച്ചയായും അവരൊരു ആക്ഷൻ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ മൈൻഡ് പറയുന്നത് എന്താണോ അത് നിങ്ങൾ ചെയ്യുന്നതായിരിക്കാം. നല്ലൊരു സമയം എന്ന് തന്നെ പറയാം. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അതിൽ നിന്ന് നിങ്ങൾ കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാകാം. അതെല്ലാം ചിലപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടിയതും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകേണ്ടതെല്ലാം ഒരു karma, അതിന്റെ ഒരു ഫലമായിട്ടായിരിക്കാം. ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. ഇതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല നടക്കുന്നത്. അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവാം, സന്തോഷം ഉണ്ടാവാം, ദുഃഖം ഉണ്ടാവാം. എല്ലാ സമയത്തും ഒരേപോലെ ആയിരിക്കില്ല. ഓക്കെ, ഇവിടെ ഒരു ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നതോ ആ ഇഷ്യൂവിനെ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കുന്നതോ അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൊരു മാറ്റം വരുന്നുണ്ട് ആ വ്യക്തിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ റിലേഷൻഷിപ്പില് ഒരു മാറ്റം വരാനുള്ള ഒരു സാധ്യത, ഒരു കോള് വരെ കോള് മെസ്സേജ് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഇത് വരാനുള്ള സാധ്യത, ഒരു മൂവ്മെന്റ് കാണിക്കുന്നുണ്ട്, ഒരു പ്രോഗ്രസ്. ഇപ്പൊ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ഏതൊരു അവസ്ഥയിലായിരുന്നോ അതിൽ നിന്നെല്ലാം മാറി ഒരു നെക്സ്റ്റ് ഒരു ആക്ഷൻ ഏതെങ്കിലും ഒരു വ്യക്തി എടുക്കുന്നുണ്ടാകാം. ഈ ബന്ധത്തിലൊരു മാറ്റം വരുന്നുണ്ടാകാം. അതുപോലെ തന്നെ ഒരു ഇത്രയും നാള് അവര് എന്താ പറയാ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത കുടുങ്ങി നിന്നവരാണെങ്കിൽ തീർച്ചയായും ഈ സമയം തീരുമാനം എടുക്കാൻ അവർക്കൊരു ധൈര്യം ഉണ്ടാകുന്നുണ്ട്. ഒരു ഡയറക്ഷൻ അവർ നല്ല രീതിയിൽ ഈ ഒരു ബന്ധത്തിൽ നോക്കി കാണുന്നുണ്ട്. കറക്റ്റ് ആയിട്ട് അതിനുള്ള എല്ലാ തരത്തിലുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നാകാം അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നാകാം, കൂടുതൽ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നാകാം. എന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നൊരു അത്തരത്തിലൊരു ഇതുണ്ടാകുമ്പോൾ നമ്മളിവിടെ ജാട പിടിച്ചിരുന്നാൽ ചിലപ്പോൾ ഈ പരിപാടി വർക്ക് ആവണമെന്നില്ല. ഓക്കെ, അത്തരത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇത് വരുമ്പോൾ നമ്മളും ഓക്കെ അഴഞ്ഞു കൊടുക്കുക എന്ന രീതിയിൽ നോക്കാം. പിന്നെ അവര് നിങ്ങളോട് പല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടാകാം. പല രീതിയിൽ കൂട്ടുകാരോട് ചോദിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ശ്രദ്ധ, അറ്റൻഷൻ, അത്തരം കാര്യങ്ങളെ പിടിച്ചു പറ്റാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ടാകാം. ഒരുപാട് മെന്റൽ എനർജി ഈ ഒരു ബന്ധത്തിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ പറ്റി ഓർക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ഫോട്ടോസ് കാര്യങ്ങൾ നോക്കുന്നുണ്ടാകാം, പഴയ ചാറ്റുകൾ നോക്കുന്നുണ്ടാകാം. എല്ലാ തരത്തിലും നിങ്ങളെ പറ്റി തന്നെ ചിന്തയാണ്, നിങ്ങൾ എന്താണ് എന്താണ് ചെയ്യുന്നത്, അങ്ങനെ അത്തരം കാര്യങ്ങൾ നിങ്ങളെ പറ്റി കൂടുതൽ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഈ സമയത്ത് അവർക്കുണ്ടാകുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിന്റെ കൂടുതൽ മാർഗങ്ങളെ പറ്റി അറിയാൻ, ഇത് എത്തരത്തിലുള്ള ഒരു കണക്ഷനാണ്, എന്താണ് ഇതിന്റെ ഒരു പർപ്പസ് എന്നൊക്കെ അറിയാൻ വേണ്ടി അവരോ നിങ്ങളെ കൂടുതൽ ശ്രമിക്കുന്നുണ്ടാകാം ഈ സമയത്ത്. ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. ഡെവിൾ കാർഡ് റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ കുറെ കാര്യങ്ങൾ ഇവരെ പറ്റി തെറ്റായി തെറ്റിദ്ധാരണകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതെല്ലാം നിങ്ങളുടെ മാറുന്ന ഒരു സമയം എന്ന് പറയാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മാറുന്ന ഒരു സമയം. തീർത്തും എന്താ പറയുക, ഒരു ഫ്രീഡം, വീണ്ടും ഒരു നിങ്ങളെ മറ്റാരെങ്കിലും നിയന്ത്രിച്ചുകൊണ്ടിരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയെ മറ്റാരെങ്കിലും നിയന്ത്രിച്ചുകൊണ്ടിരുന്നതാണ്, മറ്റു ബ്ലാക്ക് മാജിക്കുകളോ നെഗറ്റീവ് എനർജീസോ അങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്തരം കാര്യത്തിലൊരു മാറ്റം കാര്യങ്ങളെല്ലാം തരുന്ന വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതേപോലെ തന്നെ ഇതില് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, ഈ വ്യക്തിയായിട്ട് നിങ്ങൾ ഏത് തരത്തിലുള്ള ഒരു ബന്ധമാണോ ആഗ്രഹിച്ചത്, അത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഓക്കെ ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ബ്ലിസ്ഫുൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ഒരു നല്ലൊരു കറക്റ്റ് ആയിട്ടുള്ള ഒരു അലൈൻമെന്റിലോട്ട് ഈ ബന്ധം വരുന്നുണ്ട്. ഒരുപാട് ഇന്നർ ഹാപ്പിനെസ്, ആന്തരികമായിട്ടുള്ള ഒരുപാട് സമാധാനം, സന്തോഷം, ഇത്തരം എല്ലാ കാര്യങ്ങളും തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഡ്രീംസ് കം ട്രൂ, ഒരു ഫാമിലി പോലെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് വരാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇതിൽ പ്രണയം കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ ഉണ്ടാകുന്നുണ്ട്, സ്നേഹം.
ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷ ഉണ്ടാവില്ല ഈ ഒരു വ്യക്തി തിരിച്ചു വരുന്ന, ഇവരൊരു മെസ്സേജ് വരുന്നു നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷയില്ലാത്ത സമയത്തായിരിക്കാം സഡൻലി ഇതേപോലെ പെട്ടെന്ന് ഒരു ഒരു ദ്രുതഗതിയിൽ ഒരു പ്രവർത്തനം നടത്തുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ആക്ഷൻ എടുക്കുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു മൂവ്മെന്റ് ഉണ്ടാകുന്നത് വളരെ പെട്ടെന്ന് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കാം. നിങ്ങൾ തമ്മിൽ യാത്രകൾ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. മേ ബി ഈ വ്യക്തി തന്നെ നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. അത്തരം കാര്യങ്ങൾ വളരെ പെട്ടെന്ന് വർക്കാകുന്നുണ്ടാകാം, മാനിഫെസ്റ്റ് ആകുന്നുണ്ടാകാം. വളരെ പെട്ടെന്നുള്ള ഡിസിഷൻസ്, വളരെ പെട്ടെന്നുള്ള യാത്രകള്, വളരെ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ, അങ്ങനെ പലതരം കാര്യങ്ങളെ ഈ ഒരു ബന്ധത്തിൽ കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് ഏതൊരു തരത്തിലാണെങ്കിലും നമ്മൾ കാർഡിന്റെ മൊത്തം എനർജി നോക്കുകയാണെങ്കിൽ ഇതിലെ വിജയങ്ങളാണ് വരുന്നത്. ഏത് തരത്തിലും നിങ്ങളുടെ ഒരു ബന്ധം തകർന്നിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ അത് മാറുന്നു, അതിലേക്ക് ഒരു വിജയം സംഭവിക്കുന്നു. പഴയതിനേക്കാളും മനോഹരമായിട്ട് നിങ്ങൾക്ക് ഈ ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. എല്ലാവരും അംഗീകരിക്കുന്ന രീതിയിലോട്ട് ഈ ഒരു ബന്ധം വരുന്നു. അത് ചിലപ്പോൾ ഒരു മാരേജിലോട്ട് എത്തുന്നതായിരിക്കാം. എന്ന് തന്നെയാണെങ്കിലും വിജയങ്ങളും പ്രോഗ്രസും തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ പറയുന്നത്. ഒരു പൂർത്തീകരണം, വേൾഡ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. ഒരു പൂർത്തീകരണം സംഭവിക്കുകയാണ് ഈ ഒരു സമയത്ത്, ഒരു ഫുൾഫിൽമെന്റ്. ഓക്കെ, ട്രാവൽ പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ നല്ല രീതിയിൽ ആഘോഷിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണോ ആ ഒരു ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചത് അത്തരത്തില് ഒരു അറൈവിങ് എന്നുള്ളൊരു കാണിക്കുന്നുണ്ട്. അവരെത്തിച്ചേരുന്നുണ്ട്. അപ്പൊ അവരൊരു കോളായിരിക്കാം, നേരിട്ട് കാണുന്നതായിരിക്കാം, മെസ്സേജ് ആയിരിക്കാം, എല്ലാം യാദൃശ്ചികമായിരിക്കാം. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ പെട്ടെന്ന് നിങ്ങൾക്കത് സംഭവിക്കുന്നതായിരിക്കാം, മാനിഫെസ്റ്റ് ആകുന്നതായിരിക്കാം. നൂറ് ശതമാനം നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്നതാണെങ്കിൽ അത് വർക്കാകുന്നതായിരിക്കാം. നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി തന്നെ ഈ ഒരു വീഡിയോ മുന്നോട്ട് കാണാൻ ശ്രമിക്കാം. അല്ലാതെ ഇത് പകുതി നടക്കുമോ വർക്കാവോ വർക്കാവില്ല എന്നൊരു ഡുവൽ മൈൻഡിൽ ഇരിക്കുകയാണെങ്കിൽ ഇതിനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. ഓക്കെ, ഈ ഒരു റീഡിങ്ങിനോടൊപ്പം നമ്മുടെ മൈൻഡും കൂടി അതിനോടൊപ്പം തന്നെ വർക്ക് ചെയ്യണം. പിന്നെ ഒരു സെലിബ്രേഷൻ തന്നെയാണ് പറയുന്നത്. ഓക്കെ, സെലിബ്രേഷൻ, സന്തോഷം, ഒരു മാരേജിലേക്ക് എത്തുന്ന ഒരു കമ്മ്യൂണിറ്റി, മൊത്തം ഒരു ഒത്തുചേരല്, അത്തരം സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെയാണ് പറയുന്നത്. അവസാനം ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. രണ്ട് ഹൃദയങ്ങൾ ഒന്നാവുക, രണ്ടുപേരും ഒന്നാവുക എന്നൊരു ഇതിനെ സെക്ഷലി, ഫിസിക്കലി, എല്ലാ ടൈപ്പിലും മാനസികമായും ശാരീരികമായും എല്ലാ തരത്തിലും ഒരു കെട്ടുറപ്പ് ഉണ്ടാവുക, ഒരു യൂണിയൻ ഉണ്ടാവുക, ഒരു പാർട്ട്ണർഷിപ്പ് സംഭവിക്കുക, ഒരു എന്താ പറയാ നല്ലൊരു സ്ട്രെങ്തോടു കൂടി നിങ്ങളെ ടുഗദർ ആകുക, അങ്ങനത്തെ രീതിയിലുള്ളൊരു ആഴത്തിലുള്ള ഒരു പ്രണയം. ഓക്കെ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. പോസിറ്റീവായിട്ടിരിക്കുക. ഇതിൽ പറയുന്ന കാർഡുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ മനസ്സുദ്ദേശിച്ച വ്യക്തി അവർ നിങ്ങളൊരു നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ വീഡിയോ മുന്നോട്ട് കാണുന്നതെങ്കിൽ, ഇത് സംഭവിക്കുമെന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ഈ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഒരു ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ മാനിഫെസ്റ്റ് ആകും അല്ലെങ്കിൽ വർക്ക് ആകുമെന്ന് ഞാൻ നൂറ് ശതമാനം പറയുന്നു. അപ്പൊ തീർച്ചയായും അത്തരത്തിൽ ആർക്കെങ്കിലും അത് സെറ്റ് ആവുകയാണെങ്കിൽ അത് താഴെ ഒന്ന് കമന്റ് ചെയ്യാം. പിന്നെ ആവാത്തവരും കമന്റ് ചെയ്യാം കേട്ടോ, ആർക്കും കമന്റ് ചെയ്യാം.
പിന്നെ നമ്മൾ മറ്റു പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോസും കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ reunion പോസിബിൾ ആകുമോ, വർക്ക് ആകുമോ എന്ന് നോക്കാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്, നമ്മളൊന്നും ഫോഴ്സ് ചെയ്യുന്ന ആവശ്യമില്ല. താല്പര്യമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, കമന്റ് ചെയ്യാം, എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, പുതിയ പുതിയ ടോപ്പിക്കുകൾ പറഞ്ഞ് നമ്മൾ അതിൽ വീഡിയോ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.